മാങ്ങ വെച്ചിട്ട് ഒരെണ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിക്കുന്ന ഒരൈറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് മാങ്ങ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ അഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പഴുത്ത മാങ്ങ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് വെച്ച് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. അതിനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തൊലി കളഞ്ഞെടുത്ത മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മാങ്ങയുടെ റെസിപ്പി നമുക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. മാങ്ങ ഇതുപോലെ ചട്ടിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിന് ശേഷം ശർക്കരപ്പാനി തയ്യാറാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെയും നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. മാങ്ങ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ശർക്കരയും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത് മാങ്ങയും പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തന്നെ ശർക്കരയും വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കുന്ന ഒരു മെത്തേഡാണ്. അഴുക്കുള്ള ശർക്കരയൊക്കെയാണ് നിങ്ങളുടെ കൈവശമുള്ളത് എങ്കിൽ ശർക്കര പാനിയാക്കിയതിന് ശേഷം അരിച്ച് തന്നെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി മധുരത്തിന് ആവശ്യമായ ശർക്കരയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും share ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ.
I don't ever slow up, no I don't take shit. I got no love for the fakeness.
കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തേനൂറുന്ന രുചിയിലുള്ള ഒരു റെസിപ്പിയാണ് ഇത്.
If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take shit.
അപ്പോൾ ഇതാ ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്.
I got no love for the fakeness.
തിളച്ച് വരുന്ന സമയത്ത് നന്നായി തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്.
If you wanna play tough and wanna hate this, I'll always show up and make a statement.
ഈ ശർക്കരപ്പാനിയിലൊക്കെ കിടന്നിട്ട് ഈ മാങ്ങ നന്നായിട്ട് കുക്കായി വരണം.
I don't ever slow up, no I don't take shit. I got no love for the fakeness.
ഇനി ഈ മാങ്ങയിലൊക്കെ കാണുന്ന ഈ വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി ഒന്ന് കുറുകി വരണം.
If you wanna play tough and wanna hate this, I'll always show up and make a Everything I do, so instinctive and so passionate.
അപ്പോൾ അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
Every word I move, so descriptive like an adjective.
മാങ്ങാക്കറിയൊക്കെ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്ന മാങ്ങ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്കിൽ ഒന്നുകൂടി Taste കൂടും.
I got a vendetta against people who patented being negative when you should be getting after it.
അപ്പോൾ അതുപോലെയുള്ള മാങ്ങയൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ.
I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness.
ചെറിയ മാങ്ങ നിങ്ങളുടെ കൈവശമില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇത് തയ്യാറാക്കി നോക്കാതിരിക്കേണ്ട.
Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior.
ഇതുപോലെയുള്ള മാങ്ങ വെച്ചിട്ടും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
ഇത് താളിച്ച് ഉപയോഗിക്കേണ്ടവർക്ക് ഈ ടൈമിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ചെടുക്കാവുന്നതാണ്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
താളിച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
Gonna learn the consequence of being incompetent.
ഇപ്പം നമ്മുടെ recipe ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
Mental health is confidence, dreams and some honestness.
ഞാനിത് Serving ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical.
ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് support ചെയ്യുക.
Rub it on and watch it go, make yourself unstoppable. Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable. Thoughts in my head, a collage and they spread. I'll be great one day, going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it, I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
ഇതിലൊരെണ്ണം എടുത്ത് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു റെസിപ്പിയാണ്.
I don't ever slow up, no I don't take shit. I got no love for the fakeness.
അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക.
If you wanna play tough and wanna hate this, I'll always show up and make a statement.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.